വത്തിക്കാന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ഉത്പാദിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഫ്രാൻസിസ് പാപ്പ. ഇറ്റാലിയൻ സർക്കാരുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കാൻ വത്തിക്കാനിലെ ബന്ധപ്പെട്ട വിഭാഗത്തിന് മാർപ്പാപ്പ നിർദ്ദേശം നൽകി. റോമിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന വത്തിക്കാൻ സിറ്റിയുടെ ഭാഗമായ സാന്താ മരിയ ഡി ഗാലറിയിലെ ഭൂമിയായിരിക്കും സൗരോർജ്ജ ഉത്പാദനത്തിനായി ഉപയോഗപ്പെടുത്തുക. അന്തരീക്ഷത്തിലേക്കുള്ള വാതക പുറന്തള്ളൽ കുറയ്ക്കുന്ന സുസ്ഥിര വികസന മാതൃകയിലേക്ക് നാം മാറേണ്ടതുണ്ടെന്ന് മാർപ്പാപ്പ നേരത്തെ തന്നെ ലോകത്തെ ഉദ്ബോധിപ്പിച്ചിരുന്നു. മുസ്ലിം ബ്രദർഹുഡ് ആധിപത്യം പുലർത്തിയപ്പോൾ ഈജിപ്തിൽ നിർത്തിവെച്ചിരുന്ന ക്രൈസ്തവ ദേവാലയങ്ങളുടെ നിർമ്മാണ പദ്ധതികൾ പുനരാരംഭിക്കുന്നു. ഈജിപ്തിലെ ക്രൈസ്തവർക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആരാധനാ സ്വാതന്ത്ര്യം ഇപ്പോഴുണ്ടെന്നാണ് Pontifical Charity Foundation Aid to the Church in Need report ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിന്റെ ആധിപത്യം രാജ്യത്ത് നിലനിന്നിരുന്നു. ഈജിപ്തിലെ ക്രൈസ്തവർ ഇപ്പോഴും പലതരം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിലെ മൂന്ന് ലക്ഷത്തോളം വരുന്ന കോപ്റ്റിക് കത്തോലിക്കർ അജപാലനത്തിനായി പള്ളികളുടെ നിർമ്മാണത്തിൽ ഏർപ്പെടേണ്ടത് അത്യാവശ്യമാണെന്ന് അലക്സാൻഡ്രിയയിലെ പാത്രിയാർക്കീസ് ആർച്ച് ബിഷപ്പ് ഇബ്രാഹിം സെഡ്രിക് വ്യക്തമാക്കി. ഗാസ സംഘർഷത്തിനിടയിൽ ജെറുസലേമിലെ ക്രിസ്ത്യൻ പള്ളികളുടെ സ്വത്തുക്കൾക്ക് മുനിസിപ്പൽ നികുതി ചുമത്താനുള്ള നാല് മുനിസിപ്പാലിറ്റികളുടെ ശ്രമങ്ങളെ അപലപിച്ച് ജെറുസലേമിലെ ക്രിസ്ത്യൻ നേതാക്കൾ. കർദിനാൾ പിയർ ബാറ്റിസ പിറ്റ്സബല്ല, ജെറുസലേമിലെ ലത്തീൻ കത്തോലിക്ക പാത്രിയാർക്കീസ്, വിശുദ്ധ ഭൂമിയിലെ Franciscan Custos Father Francisco Patton എന്നിവർ ചേർന്ന സംയുക്ത പ്രസ്താവന പുറത്തിറക്കുകയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള അനീതിപൂർവമായ ഇത്തരം പ്രവർത്തനങ്ങളെ അപലപിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകളായി പള്ളി സ്വത്തുക്കൾക്ക് സ്ഥാപന നിയമങ്ങളനുസരിച്ച് മുനിസിപ്പൽ നികുതിയിൽ നിന്നും ഇളവുണ്ടെന്നും ഇവിടെ നിന്നും ശേഖരിച്ച പണം സ്കൂൾ, ആശുപത്രികൾ, നഴ്സിംഗ് ഹോമുകൾ, അവശതയിലുള്ള ആളുകൾക്കായുള്ള സഹായങ്ങൾ എന്നിങ്ങനെയുള്ള സംസ്ഥാനത്തിന്റെ പ്രയോജനത്തിനായി നിക്ഷേപിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ അവർ സൂചിപ്പിച്ചു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന്റെ ലെബനൻ സന്ദർശനം തുടരുന്നു. ഓർഡർ ഓഫ് മാൾട്ടയുടെ സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. യുദ്ധവും സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിയും തുടരുന്ന സാഹചര്യത്തിൽ ലെബനൻ സന്ദർശനത്തിന് തയ്യാറായ കർദിനാളിന്റെ തീരുമാനം സാധാരണ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം വെളിപ്പെടുത്തുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയായ ലെബനനിലേക്ക് നീങ്ങുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് കർദിനാൾ സന്ദർശനം നടത്തുന്നത്. യുദ്ധങ്ങൾ നിമിത്തം കഷ്ടതകൾ അനുഭവിക്കുന്ന യുക്രൈനിലെയും വിശുദ്ധ നാട്ടിലെയും സഭകളെ രക്തസാക്ഷി സഭകളെന്ന് വിശേഷിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. റോമിൽ സമാപിക്കുന്ന പൗരസ്ത്യ സഭകളുടെ സഹായത്തിനായുള്ള പ്രവർത്തനങ്ങളുടെ യോഗങ്ങൾ എന്ന അസംബ്ലിയിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്യവെയാണ് പാപ്പ യുദ്ധം മൂലം കഷ്ടപ്പെടുന്ന ജനതയെ അനുസ്മരിച്ചത്. തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ കിഴക്കൻ നാട്ടിലെ സഭകൾ സ്നേഹിക്കാനുള്ള സഭകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവ അതുല്യമായ ആത്മീയവും ജ്ഞാനപരമായ പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. കൂടാതെ ക്രിസ്ത്യൻ ജീവിതത്തെക്കുറിച്ചും സിനഡാലിറ്റിയെക്കുറിച്ചും ആരാധനാക്രമത്തെക്കുറിച്ചും നമ്മോട് ധാരാളം കാര്യങ്ങൾ അവയ്ക്ക് പറയാനുണ്ട്. എന്നിരുന്നാലും അവരുടെ സൗന്ദര്യത്തിന് മുറിവേറ്റിരിക്കുന്നു. കാരണം അവർ ഭാരമുള്ള ഒരു കുരിശിനാൽ തകർക്കപ്പെട്ടു. ക്രിസ്തുവിന്റെ തിരുമുറിവുകൾ വഹിക്കുന്ന രക്തസാക്ഷി സഭകളായി തീർന്നുവെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി.